സമയം തന്നെ മാറുന്ന ഒരു ലോകത്ത്, സ്വർഗം ശക്തിയാൽ ജ്വലിക്കുകയും ഭൂമി ദിവ്യത്വത്താൽ വിറയ്ക്കുകയും ചെയ്യുന്ന ഒരു ലോകത്ത്, മറ്റേതൊരു ലോകത്തെയും പോലെ ഒരു ദേവാലയം വിധി, സൃഷ്ടി, നാശം എന്നിവയുടെ ഭരണം നടത്തുന്നു. ഇത് ഹിന്ദു പുരാണത്തിലെ ഏറ്റവും ശക്തമായ പത്ത് ദൈവങ്ങളെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ഗണപതി, ഓരോ പ്രാർത്ഥനയിലും ആദ്യം ഉച്ചരിക്കുന്ന പേര്. തടസ്സങ്ങൾ നീക്കുന്നവൻ, എല്ലാ പുതിയ കാര്യങ്ങളുടെയും രക്ഷാധികാരി. തന്റെ ശക്തമായ തുമ്പിക്കൈയും ശാന്തമായ വിവേകവും കൊണ്ട് ഗണപതി ദേവന്മാർക്കും മനുഷ്യർക്കും ഒരുപോലെ വഴിയൊരുക്കുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൂടാതെ ഒരു സംരംഭവും യാത്രയും ആരംഭിക്കുന്നില്ല. സരസ്വതി, അറിവിന്റെ അനശ്വരമായ ഗാനം അവളിൽ നിന്നൊഴുകുന്നു. അറിവിന്റെയും സംസാരത്തിന്റെയും സംഗീതത്തിന്റെയും ദേവിയായ സരസ്വതി പ്രപഞ്ചത്തിന്റെ സത്യങ്ങൾ മന്ത്രിക്കുന്നു. തന്റെ വീണയിലൂടെ അവൾ എല്ലാ സൃഷ്ടികളിലും പഠനത്തെയും സർഗാത്മകതയെയും ഉണർത്തുന്ന രാഗങ്ങൾ മീട്ടുന്നു. അറിവിന്റെ ദാനം അവളുടേതാണ്. ഹനുമാൻ, ശക്തിയിൽ സമാനതകളില്ലാത്ത, വിശ്വാസത്തിൽ അചഞ്ചലനായ ശക്തനായ വാനരനായ ഹനുമാൻ തന്റെ പ്രഭുവായ രാമനു വേണ്ടി പർവ്വതങ്ങൾക്കും സമുദ്രങ്ങൾക്കും മീതെ പറക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം നശ്വരമായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മാവ് അനശ്വരമാണ്. വിശ്വസ്തത, ധൈര്യം, ദിവ്യശക്തി എന്നിവയുടെ മൂർത്തീഭാവമായ ഹനുമാനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇന്ദ്രൻ, സ്വർഗത്തിന്റെ അധിപൻ, മഴയുടെയും ഇടിമിന്നലിന്റെയും നാഥൻ. ഇന്ദ്രന്റെ കോപം ആകാശത്തെ നിയന്ത്രിക്കുന്നു. ദുഷ്ടശക്തികൾ പ്രപഞ്ചക്രമത്തെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇടിമിന്നൽ ഉപയോഗിച്ച് തിരിച്ചടിച്ച് വീണ്ടും സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നത് ഇന്ദ്രനാണ്. അദ്ദേഹം പോഷിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന കൊടുങ്കാറ്റാണ്. കൃഷ്ണൻ, സ്നേഹത്തിന്റെ കളിക്കാരനായ ദൈവം. എന്നാൽ നിത്യനായ തന്ത്രജ്ഞനായ കൃഷ്ണൻ വിധിയുടെ ദിവ്യമായ ശബ്ദമാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അമർത്യമായ ഭഗവത്ഗീതയായി മാറി. അദ്ദേഹം ആനന്ദമാണ്, സ്നേഹമാണ്, ആത്മാവിന്റെ നിത്യ വഴികാട്ടിയാണ്. കാളി, ഭയാനകമായ അവിരാമമായ ദിവ്യമായ കാളി, മരണത്തിന്റെയും രൂപാന്തരത്തിന്റെയും ദേവി, എല്ലാ മിഥ്യാബോധങ്ങളെയും നശിപ്പിക്കുന്നു. അവൾ കാലം തന്നെയാണ്. സൃഷ്ടിയെ ഉപയോഗിച്ച് വീണ്ടും പുതിയതിന് ജന്മം നൽകുന്നു. അവളുടെ രൗദ്രഭാവത്തിൽ ദുഷ്ടശക്തികൾ വീഴുന്നു, സത്യം മാത്രം അവശേഷിക്കുന്നു. ബ്രഹ്മാവ്, ശൂന്യതയിൽ നിന്ന് അദ്ദേഹം നിലനിൽപ്പിനെക്കുറിച്ച് സംസാരിച്ചു. സ്രഷ്ടാവായ ബ്രഹ്മാവ് പ്രപഞ്ചത്തിന് ജന്മം നൽകി. ഓരോ നക്ഷത്രവും ഓരോ ആത്മാവും പ്രകൃതിയുടെ ഓരോ നിയമവും അദ്ദേഹത്തിന്റെ ദിവ്യ മനസ്സിൽ നിന്ന് ഒഴുകുന്നു.
എല്ലാ ആരംഭങ്ങളുടെയും ഉറവിടം, യാഥാർത്ഥ്യത്തിന്റെ ശില്പി അദ്ദേഹം തന്നെയാണ്. ദുർഗ. ഇരുട്ട് ലോകങ്ങളെ കീഴടക്കാൻ ഭീഷണിപ്പെടുത്തുമ്പോൾ ഒരു മാതാവ് കോപത്തോടെ ഉണരുന്നു. അജയ്യയായ ദുർഗ അശുദ്ധരെ നശിപ്പിക്കുകയും അചഞ്ചലമായ ശക്തിയോടെ സൃഷ്ടിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇവൾ ദയയും ക്രോധവുമാണ്. ഒരു തിന്മയ്ക്കും നേരിടാൻ കഴിയാത്ത ശക്തിയാണവൾ. Vishnu. അദ്ദേഹം സംരക്ഷകനാണ്, രക്ഷകനാണ്, സന്തുലിതാവസ്ഥയുടെ നിത്യരക്ഷാധികാരിയാണ്. പ്രപഞ്ചത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ Vishnu എണ്ണമറ്റ അവതാരങ്ങളിൽ ഭൂമിയിലിറങ്ങുന്നു. അദ്ദേഹത്തിന്റെ സുദർശന ചക്രം അനന്തമായി കറങ്ങുന്നു. ക്രമം എപ്പോഴും അരാജകത്വത്തെ കീഴടക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. Shiva. അദ്ദേഹം അവസാനവും ആരംഭവുമാണ്. കാലത്തിന് അതീതമായ യോഗിയാണ്. ലോകങ്ങളെ നശിപ്പിക്കുന്നവനും ആത്മാക്കളെ രൂപാന്തരപ്പെടുത്തുന്നവനുമാണ്. Shiva താണ്ഡവം ചെയ്യുമ്പോൾ സൃഷ്ടി വിറയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ മൂന്നാം കണ്ണിൽ നിന്ന് മിഥ്യാബോധങ്ങളെ നശിപ്പിക്കുന്ന അഗ്നി ജ്വലിക്കുന്നു. നിത്യസത്യം മാത്രം അവശേഷിക്കുന്നു. അദ്ദേഹം മഹാദേവനാണ്. അദ്ദേഹം പരമശക്തിയാണ്. വിവേകം മുതൽ യുദ്ധം വരെ, സൃഷ്ടി മുതൽ നാശം വരെ, ഇവ വെറും ദൈവങ്ങളല്ല, യഥാർത്ഥത്തെ രൂപപ്പെടുത്തുന്ന നിത്യശക്തികളാണ്. ഹിന്ദു പുരാണത്തിലെ ഏറ്റവും ശക്തമായ പത്ത് ദൈവങ്ങളുടെ വിവരണം ഇതായിരുന്നു. നിങ്ങൾ ഏത് ദൈവത്തെയാണ് ആരാധിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.